നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഓക്ഷൻ്റെ സമ്പൂർണ്ണ വിവരങ്ങൾ ഇപ്പോൾ IPL ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ ഒരു ഓവറോൾ വ്യൂ പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ആരാണ് ആദ്യം ഓപ്ഷനിലേക്ക് എത്തുക, നമുക്ക് ആദ്യം ഏതൊക്കെ താരങ്ങൾ വരും, എങ്ങനെയാണ് അതിൻ്റെ സെറ്റ്, എങ്ങനെയാണ് അതിൻ്റെ ഓർഡർ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ കാണുന്നവർക്കൊക്കെ അറിയാം, ആദ്യം ബാറ്റേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് വരും, പിന്നെ ബൗളേഴ്സോ ഓൾറൗണ്ടേഴ്സോ അങ്ങനെ വരും, വിക്കറ്റ് കീപ്പേഴ്സിൻ്റെ വരും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഓപ്ഷന് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതാ ഡിസംബർ 16-ന് അബുദാബിയിൽ വെച്ച് UAE സമയം 1 മണിക്കാണ് ഓപ്ഷൻ, ഇന്ത്യൻ സമയം 2:30-ന്. നോക്കാം നമുക്ക് ആദ്യത്തെ സെറ്റ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആകെ 350 താരങ്ങളാണ് ഉള്ളത്. ഇവരെ വ്യത്യസ്ത സെറ്റുകൾ 42 സെറ്റുകളിലാക്കി തിരിച്ചിട്ടുണ്ട്. അതിൽ 10 സെറ്റുകൾ കഴിയുമ്പോൾ 70 താരങ്ങളുടെ ഓപ്ഷൻ കഴിഞ്ഞിരിക്കും. അങ്ങനെ 70-ാമത്തെ താരത്തിൻ്റെ ഓപ്ഷൻ കഴിഞ്ഞാൽ, അതായത് വഹിദുല്ല സദ്രനാണ് 70-ാമത് വരുന്നത്, അഫ്ഗാനി താരം. അത് കഴിഞ്ഞാൽ പിന്നെ ആക്സലറേറ്റഡ് ഓപ്ഷൻ ആയിരിക്കും ഉണ്ടാവുക. അതൊക്കെ ഓപ്ഷൻ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും നോക്കുകയാണ് നമ്മൾ. ആദ്യത്തെ സെറ്റ് ബാറ്റേഴ്സിൻ്റെ സെറ്റാണ്, ക്യാപ്ഡ് ബാറ്റേഴ്സിൻ്റെ സെറ്റാണ്, BA1. അപ്പോൾ സെറ്റ് നമ്പർ 1-ൽ ആദ്യം നമ്മുടെ മുന്നിലേക്ക് ഓപ്ഷനിലെത്തുന്നത് ഡെവൻ കോൺവോയ്, അല്ലെങ്കിൽ ആ സെറ്റിൽ നിന്ന് ഇങ്ങനെ നമുക്കറിയാമല്ലോ, ഒരു വെയിലെടുക്കും, അത് നോക്കിയിട്ട് ഇങ്ങനെ പറയുക ചെയ്യുക. അപ്പോൾ Devon Conway, Jake Fraser McGurk, Cameron Green, Sarfaraz Khan, David Miller, Prithvi Shaw, ഈ താരങ്ങളടങ്ങുന്ന സെറ്റാണ് ആദ്യം ആദ്യം ഓപ്ഷനിലേക്ക് വരിക. ഇത് BA1 എന്നാണ് സെറ്റിന് പേരിട്ടിരിക്കുന്നത്, അതായത് ബാറ്റേഴ്സ് 1. അപ്പോൾ ആദ്യം ഈ താരങ്ങളായിരിക്കും ഓപ്ഷനിൽ പോവുക. 6 താരങ്ങൾ ആ സെറ്റിലുണ്ട്. അടുത്ത സെറ്റ് വരുന്നത് ഓൾറൗണ്ടേഴ്സ് 1 എന്ന സെറ്റാണ്. അതിൽ ഗസ് അറ്റ്കിൻസൺ, ഇംഗ്ലണ്ടിൻ്റെ ഗസ് അറ്റ്കിൻസൺ, ശ്രീലങ്കയുടെ വാനിന്ദു ഹസരംഗ, ഇന്ത്യയുടെ ദീപക് ഹൂഡ, ഇന്ത്യയുടെ വെങ്കടേഷ് അയ്യർ, ഇംഗ്ലണ്ടിൻ്റെ ലിയാം ലിവിങ്സ്റ്റൺ, സൗത്ത് ആഫ്രിക്കയുടെ വിയാൻ മൽഡർ, ന്യൂസിലാൻഡിൻ്റെ രചിൻ രവീന്ദ്ര. അപ്പോൾ ഈ താരങ്ങളാണ് രണ്ടാമതായിട്ട് വരിക. രണ്ടാമത്തെ സെറ്റ് ഇവരായിരിക്കും. മൂന്നാമത്തെ സെറ്റാണ് വിക്കറ്റ് കീപ്പേഴ്സ് 1 എന്ന സെറ്റ്, WK1 എന്ന സെറ്റ് വരുന്നത്. വിക്കറ്റ് കീപ്പേഴ്സിൻ്റെ ക്യാപ്ഡ് വിക്കറ്റ് കീപ്പേഴ്സ് വരുന്നു. അതിൽ വരുന്നത് Finn Allen, Jonny Bairstow, KS Bharat, Quinton de Kock, Ben Duckett, Rahmanullah Gurbaz, Jamie Smith എന്നിവർ വരും. അത് കഴിഞ്ഞാൽ നാലാമത്തെ സെറ്റ് എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളേഴ്സിൻ്റെ സെറ്റാണ്, FA1 എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന സെറ്റ്. അതിൽ ഈ പറഞ്ഞ പോലെ ക്യാപ്ഡ് ഫാസ്റ്റ് ബൗളേഴ്സ് ഉണ്ട്. ജെറാൾഡ് കോട്സി, സൗത്ത് ആഫ്രിക്കയുടെ ജെറാൾഡ് കോട്സി, ഇന്ത്യയുടെ ആകാശ് ദീപ്, ന്യൂസിലാൻഡിൻ്റെ ജേക്കബ് ഡഫി, അഫ്ഗാനിസ്ഥാൻ്റെ ഫസലക് ഫറൂഖി, ന്യൂസിലാൻഡിൻ്റെ മാറ്റ് ഹെൻറി, ഓസ്ട്രേലിയയുടെ സ്പെൻസർ ജോൺസൺ, ഇന്ത്യയുടെ ശിവം മാവി, സൗത്ത് ആഫ്രിക്കയുടെ അൻറിക് നോർക്കിയ, ശ്രീലങ്കയുടെ മതീഷ പതിരാന എന്നിവരാണ് ഈ സെറ്റ് 4-ലുണ്ടാവുക. അത് ഫാസ്റ്റ് ബൗളേഴ്സിൻ്റെ സെറ്റാണ്, FA1 എന്ന് പറയും. Then spin ബൗളേഴ്സിൻ്റെ സെറ്റാണ് അഞ്ചാമതായിട്ട് വരുന്നത്, SP1 എന്ന് പറയുന്നു. ആ സെറ്റിൽ വരുന്നത് രവി ബിഷ്ണോയി, രാഹുൽ ചാഹർ, അഖീൽ ഹുസൈന്, മുജീബുർ റഹ്മാൻ, മഹീഷ് തീക്ഷണ എന്നിവരാണ്. അത് കഴിഞ്ഞിട്ട് 39-ാമത്തെ താരം മുതൽ വരുന്ന ലിസ്റ്റാണ് അടുത്തതായിട്ട് വരുന്നത്. 35-ാമത്തെ, 39അല്ല, 35-ാമത്തെ സെറ്റ് 6. സെറ്റ് 6 എന്ന് പറയുമ്പോൾ അൺക്യാപ്ഡ് ബാറ്റേഴ്സാണ്. അൺക്യാപ്ഡ് ബാറ്റേഴ്സ് 1 എന്ന് പറഞ്ഞിട്ട് ആര്യ ദേശായി, യാഷ് ദുല്ല്, അഭിനവ് മനോഹർ, അൻമോൽ പ്രീത് സിംഗ്, അഥർവ ടൈഡെ, അഭിനവ് ട്രെജ്രാന എന്നിവരാണ് ആ ഒരു ലിസ്റ്റിലുള്ളത്, ആ ഒരു സെറ്റിലുള്ളത്. പിന്നെ ഏഴാമത്തെ സെറ്റ് വരും, അൺക്യാപ്ഡ് ഓൾറൗണ്ടേഴ്സ് 1 എന്ന പേരിൽ വരുന്നതാണ്. അതിൽ ഉള്ളത് ഔക്കിബ് ദാർ, അതുപോലെ രാജ്വർദ്ധൻ ഹങ്കർഗേക്കർ, തനുഷ് കോട്ടിയാൻ, ശിവാങ് കുമാർ, മഹിബാൽ ലോംറോർ, കമലേഷ് നാഗർകോട്ടി, വിജയ് ശങ്കർ, സൻവീർ സിംഗ്, എതൻ ടോം, പ്രശാന്ത് വീർ എന്നിവരാണുള്ളത്. അതിന് ശേഷം വരുന്നത് അൺക്യാപ്ഡ് വിക്കറ്റ് കീപ്പേഴ്സാണ്. അതിൽ രുചിത് ആഹിർ, വൻഷ് ബേദി, അതുപോലെ മുകുൾ ചൗധരി, തുഷാർ രഹേജ, കാർത്തിക് ശർമ്മ, പിന്നെ തേജസ്വി സിംഗ് എന്നിവർ വരുന്നു. പിന്നെ നമ്മൾ സെറ്റ് 9-ലേക്ക് കടക്കും. സെറ്റ് 9-ലേക്ക് കടക്കുമ്പോൾ അൺക്യാപ്ഡ് ഫാസ്റ്റ് ബൗളേഴ്സാണ് വരുന്നത്. അതിൽ രാജ് ലിംബാനി, ആകാശ് മധുവാൾ, സുശാന്ത് മിശ്ര, അശോക് ശർമ്മ, സിമർജിത് സിംഗ്, നമാൻ തിവാരി, കാർത്തിക് ത്യാഗി എന്നിവരാണ് ഉണ്ടാവുക. അതിനുശേഷം അടുത്ത 10-ാമത്തെ ലിസ്റ്റിൽ അൺക്യാപ്ഡ് സ്പിൻ ബൗളേഴ്സാണുള്ളത്. അതിൽ യാഷ് രാജ് പുഞ്ച, വിഘ്നേഷ് പുത്തൂര്, അതുപോലെ കരൺ ശർമ്മ, ശിവം ശുക്ല, കുമാർ കാർത്തികേയ, പ്രശാന്ത് സോളങ്കി, അതുപോലെ വഹിദുല്ല സദ്രാൻ. ഇത്രയും താരങ്ങളുടെ ഓക്ഷൻ കഴിഞ്ഞാൽ പിന്നീടുള്ളത് ആക്സിലറേറ്റഡ് ഓപ്ഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഈ താരങ്ങളുടെയൊക്കെ പേര് വളരെ പെട്ടെന്ന് വന്ന് അതുപോലെ തന്നെ ആരൊക്കെയാണ് ഈ ഫ്രാഞ്ചൈസികൾക്ക് താല്പര്യമെന്നുള്ളതിന് ലിസ്റ്റൊക്കെ ഷോർട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ വേഗത്തിൽ പിന്നീട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാവുന്നതാണ് ഓപ്ഷൻ്റെ ഒരു രീതി. ഏതായാലും കാത്തിരിക്കാം ഇത്തവണത്തെ IPL ഓക്ഷനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.